നമസ്കാരം. അങ്ങനെ പൂരം കഴിഞ്ഞു, ഇലക്ഷൻ പൂരം കഴിഞ്ഞു, കമ്പക്കെട്ടൊക്കെയും കത്തിക്കഴിഞ്ഞു. ഇനി പുക അങ്ങനെ കുറച്ച് കാലത്ത് ഈ പുക നെരിപ്പോടൊക്കെ ഉണ്ടാവും, അത്ര മാത്രം. അവിടെയും ഇവിടെയും ചില ചൂറ്റലുകൾ കേൾക്കാം, ഠേ ഠൂ ഠൂ എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഇലക്ഷനിൽ സംഭവിക്കുക തോൽവിയും ജയവുമാണല്ലോ. ആരാ തോറ്റത്? ആരാ തോറ്റത്? കോൺഗ്രസ് തോറ്റു, ഇന്ത്യ മുന്നണി തോറ്റു. നിങ്ങൾക്ക് തെറ്റിപ്പോയി. തോറ്റത് ബിജെപിയാണ്, തോറ്റത് നരേന്ദ്രമോദിയെയാണ്. ഒന്നുകൂടി വ്യക്തമാക്കാം, ബിജെപി അധികാരത്തിൽ വരാൻ പോകുന്നില്ല, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാനും പോകുന്നില്ല. എന്തൊരു ഊളത്തരമാടോ ഈ പറയുന്നത് എന്ന് കമന്റ് ബോക്സിൽ നിരക്കെ പരക്കെ എഴുതാൻ വേണ്ടിയിട്ടൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നെക്കുറിച്ച് തന്നെ നിങ്ങൾ എഴുതിക്കോ, എന്തൊരു ഊളത്തരാടോ ചാമി താനീ പറയുന്നത് എന്ന് എഴുതിക്കോ. നിങ്ങളറിയാൻ വേണ്ടി പറയുകയാണ്. എലക്ഷൻ കഴിഞ്ഞു, ആരാ ജയിച്ചത്? ഇതാ ഞാൻ പറയുന്നു, കോൺഗ്രസ് മുന്നണി, INDIA. INDIA, India അല്ല, അത് കിണ്ടികൾ പറയുന്നതാ. ഇന്ത്യ മുന്നണി ജയിച്ചു. വല്ലാത്തൊരു ഉയർത്തെഴുന്നേൽപ്പാണ് സംഭവിച്ചത് ഇന്ത്യ മുന്നണിക്ക്. ഒരു തരികടയും കാണിക്കാതെ, പള്ളി പൊളിക്കുമെന്ന് പറയാതെ, അമ്പലം പൊളിക്കുമെന്ന് പറയാതെ, അമ്പലം വെക്കുമെന്ന് പറയാതെ, മതത്തിൻ്റെ കാര്യവും വർഗീയതയും പറയാതെ, അനാവശ്യമായിട്ടുള്ള പൊങ്ങച്ചങ്ങൾ കാണിക്കാതെ, തരികടകൾ കാണിക്കാതെ, ബോണ്ട് കൃഷി നടത്താതെ, വെറും ഒരു 350 രൂപയുടെ പാൻറ്റും ഒരു 250 രൂപയുടെ ഷർട്ടും ഇട്ടുകൊണ്ട് വഴിനീളം നടന്ന് വോട്ട് ചോദിച്ച് വാങ്ങിച്ചതാണ് ഇന്ത്യ മുന്നണിയുടെ വോട്ട്. രാഹുൽ ഗാന്ധി, മറ്റെല്ലാവരും. പക്ഷെ നിങ്ങളുടെ നേതാവ് നരേന്ദ്രമോദി എന്തെന്തെല്ലാം വിക്രാസുകളാണ് കാണിച്ചത്? എത്ര കോടി രൂപകളാണ് തൊലച്ചത്? ഏറ്റവും അവസാനം കന്യാകുമാരിയിൽ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ധ്യാനിക്കാൻ വേണ്ടിയിട്ടോ? അതാണോ ധ്യാനം?
വടക്കൻ വീരഗാഥ സിനിമയിൽ മമ്മൂട്ടിയുടെ ചോദ്യം, ഇതോ ധ്യാനം ഇതോ യുദ്ധം എന്ന് ചോദിച്ച പോലെ ഇതോ ധ്യാനം. ധ്യാനം ഒരു വപുസാണെങ്കിൽ അതിൻ്റെ ഒരു രോമത്തിന്റെ കനത്തിലെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയൂ? എങ്ങനെ ധ്യാനമിരിക്കണം, എവിടെ ധ്യാനമിരിക്കണം, എന്താണ് ധ്യാനത്തിന്റെ ലക്ഷ്യങ്ങളൊന്നും അറിയാതെ നിങ്ങൾ പോയിട്ട് കോടികൾ മുടക്കിയിട്ട് ധ്യാനം നടത്തിയത് ആരുടെ തലയിൽ കൊണ്ട് നിങ്ങൾ ഭാരമിറക്കി വെച്ചതാണ്? നിങ്ങളാകുന്ന ഭാരം, നിങ്ങൾ ഭാരമാണ്, ഇന്ത്യക്ക് ഭാരമാണ്. ഇന്ത്യ പ്രധാനമന്ത്രിയായിട്ടിരുന്നു കൊണ്ട് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് തോന്നുന്നത് രാജിവെക്കണം. ഇനിയിപ്പോൾ നാളെ വേറൊരാൾ, നാളെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാലും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികാരത്തിൻ്റെ ദണ്ഡെടുത്ത് പ്രയോഗിക്കരുത്, ഓർഗൺ ഓഫ് ഓപ്പറേഷൻ എടുത്ത് ഉപയോഗിക്കരുത്. ആ സ്ഥാനത്തൊരാൾ വേണം. പെട്ടെന്ന് പുറത്തുനിന്ന് വല്ല ബാഹ്യ ശത്രുക്കൾ വന്നാലോ അതിനൊരു ആൾ വേണം. പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് അതിൻ്റെ അധികാരങ്ങളെല്ലാം വിനിയോഗിച്ച് അതിൻ്റെ ഓർഗൺ ഓപ്പറേഷനും വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി വരുന്നു എന്നും പറഞ്ഞ് നിങ്ങൾക്ക് വരാൻ ഇന്ദിരാഗാന്ധി വന്നിരുന്നു ഇവിടെ ഒരു ഹെലികോപ്റ്ററിൽ, നിങ്ങൾക്ക് വരാൻ എത്ര ഹെലികോപ്റ്ററാണ്? ഇത് ആരെ കാണിക്കാനാ? നിങ്ങളാകുന്ന ഭാരം ഭാരതീയരുടെ തലയിൽ കൊണ്ട് ഇടല്ലേ നിങ്ങൾ ചെയ്തത്? എന്നിട്ട് എന്തായി? എന്നിട്ട് എന്തായി മിസ്റ്റർ നരേന്ദ്രമോദി? നിങ്ങൾ തോറ്റില്ലേ? നിങ്ങളെ പ്രതീക്ഷിച്ചത് 400 സീറ്റ്, 300 സീറ്റ് കടക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്നതായിട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് വീട്ടിൽ അരിയും പച്ചക്കറിയും വാങ്ങിക്കണം, ഇത് മുഴുവൻ ഇന്ന് കാണാനൊന്നും പറ്റില്ല. ഏതായാലും ഒരു കാര്യം തീരുമാനമായി, നിങ്ങൾക്കൊരു 300 സീറ്റ് അല്ലെങ്കിൽ 310 സീറ്റ് അതിനകത്ത് കടക്കാൻ പോകുന്നില്ല. അപ്രമാദിത്വം ആരോടും ചോദിക്കാതെ ഏകഛത്രാധിപതിയായിട്ട് ചക്രവർത്തിയായിട്ട് അതിന് 272 സീറ്റോ മറ്റോ വേണം ബിജെപിക്ക് മാത്രമായിട്ട്. അപ്പം അതില്ലല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന കസേര ഇനി നിങ്ങളാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നതെന്ന് വെക്കട്ടെ, നിങ്ങൾ പ്രധാനമന്ത്രിയാവില്ല. ആ ഒരു കാര്യവും ഉറപ്പായി കഴിഞ്ഞു. അക്കാര്യം ഞാൻ പിന്നെ പറയാം. ഇനി നിങ്ങളാണ് പ്രധാനമന്ത്രിയാകുന്നെങ്കിൽ പോലും രണ്ട് കാലുള്ള കസേരയാണ് നിങ്ങൾക്ക് കിട്ടുക. ബാക്കിയുള്ള രണ്ട് കാലും മറ്റുള്ളവരുടെയാണ്. നിങ്ങളൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ തെറിച്ചു പോകുന്ന കാലുകളായിരിക്കും അത്. ആയതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ 10 ആളോട് കൂടി ചോദിക്കണം, അതാണ് അതിൻ്റെ ശരി. പക്ഷെ ഇതുവരെ കാണിച്ചത് നിങ്ങൾ അതല്ല കാണിച്ചത്. മോഡിക്കാ ഗ്യാരണ്ടി, മോഡിക്കാ ഗ്യാരണ്ടി. ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, where is this guarantee? Where is your guarantee? എവിടെ ഗ്യാരണ്ടി?
നിങ്ങൾക്ക് ബിജെപിക്ക് മാത്രമായിട്ട് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ. അത് തന്നെയല്ലേ ഞങ്ങളൊക്കെയും പറഞ്ഞത്. യുപിയിൽ അവിടെയാണ് മറ്റേ കൊട്ടക്കണക്കിന് വാരി പിടിക്കുക, ചാകര വരുന്ന പോലെ. നമ്മളുടെ പുറക്കാട് കടപ്പുറത്ത് ചാകര വരുമ്പോൾ അവിടെ വലയിട്ടൊന്നും മീൻ പിടിക്കേണ്ട ആവശ്യമില്ല, കോരി ഇങ്ങനെ എടുത്താൽ മതി. അതുപോലെ കോരി എടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്ന. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ്സുകാർ കോരി എടുത്ത പോലെ യോഗിയുടെ കെയർ ഓഫും പറഞ്ഞ നിങ്ങളുടെ കോരി എടുക്കുകയാണ് ചെയ്തത്. ഇത്തവണ കോരി എടുക്കാൻ പറ്റിയോ? ഇത്തവണ കോരി എടുക്കാൻ പറ്റിയോ? 45-ൽ പരം ശതമാനം സീറ്റുകൾ പോയില്ലേ? നിങ്ങളുടെ കയ്യിലല്ലോ ഇരിക്കുന്നത്. മുസ്ലിങ്ങളെ നിങ്ങൾ ദ്രോഹിക്കാവുന്നിടത്തോളം ദ്രോഹിച്ചു, കളിയാക്കാവുന്നിടത്തോളം കളിയാക്കി. ഒരു ഭാഗത്ത് അടിച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കും ഒന്നും പറ്റിയില്ലല്ലോ, തലോടിക്കോട്ടോ എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ വേദനിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ അപഹസിക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് അവരും കോൺഗ്രസ്സുകാരും കൂടി നിങ്ങളുടെ തല തല്ലി പൊട്ടിച്ചു. യുപി നിങ്ങളെ ചതിച്ചു നിങ്ങൾ പറഞ്ഞു നടക്കുന്നു. യുപി നിങ്ങളെ ചതിച്ചതല്ല, നിങ്ങൾ യുപിയിലുള്ളവരെ ചതിച്ചതാണ്. ഹേ നരേന്ദ്രമോദി, നിങ്ങൾക്കൊരു പക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷെ കഴിഞ്ഞ 10 വർഷമായിട്ടും നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ ഇന്ത്യക്കാരുടെ പ്രധാനമന്ത്രി ആയിട്ടില്ല. ഹേ, നിങ്ങൾക്കതിന് കഴിയില്ല. മറ്റൊന്നുകൊണ്ടല്ല. ഹേ നരേന്ദ്രമോദി, നിങ്ങൾ മാന്യനായിരിക്കാം, നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരിക്കാം, നിങ്ങൾക്ക് മതേതരത്വ ഭാവനയുണ്ടായിരിക്കാം, ഇന്ത്യക്കാരെ മുഴുവൻ ഭാരതമാതാവിൻ്റെ മക്കളായിട്ട് കാണാനുള്ള ഒരു മാനസിക ശേഷിയുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ചങ്ങലകളാൽ ബന്ധിതനാണ്. RSSൻ്റെ സംഘപരിവാറിൻ്റെ ചങ്ങലകളാൽ ബന്ധിതനാണ്. അവരെപ്പോൾ ഒഴിഞ്ഞു പോകുന്നു, അലകും പിടിയും പോയ പോലെയാകും നിങ്ങൾ. ആയതുകൊണ്ട് തന്നെ പള്ളികൾ പൊളിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. ഇല്ലാത്ത ശിവലിംഗങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. ഹിന്ദുത്വ ഭാവങ്ങൾ പടർത്താനും അതിൻ്റെ ഡെസ്റ്റിനേഷൻ നടത്താനും അതിന് നിങ്ങൾ ബാധ്യസ്ഥനാണ്. അതിനെന്നെ കിട്ടില്ല. ഞാൻ മുസ്ലിങ്ങൾക്കെതിരല്ല, ഞാൻ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കെതിരല്ല, ഞാൻ ഇന്ത്യയുടെ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമാണ് എതിര്. അങ്ങനെ ഒരു വാക്കൊന്ന് പറഞ്ഞു നോക്ക്. ഇന്ത്യയുടെ ശത്രുവായാലും കുഴപ്പമില്ല, രാജ്യദ്രോഹിയായാലും കുഴപ്പമില്ല. അവൻ ആരായിരിക്കണം? അവൻ സംഘിയായിരിക്കണം, സംഘപരിവാറായിരിക്കണം. ഇതാണല്ലോ സംഘപരിവാറിൻ്റെ ഒരു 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 നീക്കം, അല്ലെങ്കിൽ ഒരു നിലപാട് അതാണല്ലോ. ആ സംഘപരിവാറിനോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട്. കാരണം നിങ്ങൾ എന്തൊക്കെ നേടിയെടുത്തിട്ടുണ്ടോ അതെല്ലാം സംഘപരിവാറിന്റെ സംഭാവനയാണ്, അല്ലെന്ന് പറയാൻ പറ്റൂ? ഇവിടെ നിങ്ങൾ സംഘപരിവാറിന്റെ വലിപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെച്ച ചില പ്രവൃത്തികളുണ്ട്. ഇന്ത്യയെയാണ് നിങ്ങൾ മാറ്റിവെച്ചത്, നമ്മുടെ ഭാരതത്തെയാണ് മാറ്റിവെച്ചത്. ഭാരതം വെറും മണ്ണല്ല. ഞങ്ങളുടെ നാട്ടിലൊരു പാട്ടുണ്ട്, ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. അത് മഹാത്മാഗാന്ധിയുടെ നാടാണ്, അത് സുഭാഷ് ചന്ദ്രബോസിന്റെ നാടാണ്, സർദാർ വല്ലഭായ് പട്ടേലിന്റെ നാടാണ്, വിവേകാനന്ദന്റെ നാടാണ്, ബുദ്ധന്റെ നാടാണ്, ജൈനന്റെ നാടാണ്, ശങ്കരാചാര്യരുടെ നാടാണ്, ബാലഗംഗാധര തിലകന്റെ നാടാണ്, ഭഗത് സിംഗിന്റെ നാടാണ്, സർദാർ വല്ലഭായ് പട്ടേൽ മറ്റേ ഗോഖലെയുടെ നാടാണ്, അങ്ങനെ നിരവധി പേരുടെ നാടാണ്. അതൊരു സുപ്രഭാതത്തില് അവരെല്ലാവരും മാറ്റി നിർത്തിയത് എൻ്റെ നാടാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഡിക്ഷണറിയിലുള്ള പേരിട്ട് വിളിക്കാൻ നിങ്ങളെ പറ്റില്ല. അവരൊക്കെ നിങ്ങൾ മാറ്റി നിർത്തി. അവരെല്ലാവരും ശക്തിമാന്മാരായിരുന്നു. വരാൻ പോകുന്ന ഭാരതത്തെക്കുറിച്ച് കൃത്യമായിട്ട് സ്വപ്നം കാണാൻ ശേഷിയുള്ള ജവഹർലാൽ നെഹ്റുവിനെ നിങ്ങൾ അധിക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്? ശാരീരിക ബലം, ആയുധ ബലം, അത് കൃത്യമായിട്ട് കാണിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ പ്രതിമയായിട്ട് നിർത്തിയില്ലേ? എന്നിട്ട് പൈസ ഉണ്ടാക്കി, ഇത്ര ദേ ഇത്ര പൈസ കിട്ടി, ദേ ഇത്ര പൈസ കിട്ടി. അതാണോ സർദാർ വല്ലഭായ് പട്ടേലിന്റെ മഹിമ? പൈസ ഉണ്ടാക്കി തരല് മാത്രമാണോ? ആധ്യാത്മികമായിട്ടുള്ള ശക്തി, അതായത് മഹാത്മാഗാന്ധിയുടെ ശക്തി. ഈ ശക്തികളെല്ലാം കൂടുമ്പോഴാണ് മഹാശക്തിയാകുന്നത്. ബാഹ്യമായിട്ടുള്ള ശക്തി, ബുദ്ധിപരമായിട്ടുള്ള ശക്തി, ശാരീരികമായിട്ടുള്ള ശക്തി, ആധ്യാത്മികമായിട്ടുള്ള ശക്തി, അതെല്ലാം ഇവിടെ നമ്മളിലേക്ക് പ്രവഹിപ്പിച്ചിരുന്ന ആ സ്രോതസ്സിനെ മുഴുവൻ നിങ്ങൾ അടച്ചു വെച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് ഇതെല്ലാം ഞാനാണ്. ആന്തരികമായിട്ടുള്ള ശക്തി മോഡിയുടെ ശക്തി, that is Modi കാ ഗ്യാരണ്ടി. ശാരീരികമായിട്ട് ശക്തി എൻ്റെ ശക്തി. പാകിസ്ഥാനെ ഞാൻ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, തീവ്രവാദികളെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, ലോകരാജ്യങ്ങളെ മുഴുവൻ ഞാൻ വെറുപ്പിച്ചു, അല്ല വറപ്പിച്ചു, പേടിപ്പിച്ചു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാലും ഹേ മിസ്റ്റർ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ എവിടെ ചെന്നാലും അവർക്ക് എന്തൊരു സ്വീകരണം കിട്ടുന്നു അതന്നെ നിങ്ങൾക്കും കിട്ടിയിട്ടുള്ളൂ. പക്ഷേ നിങ്ങളത് പടം പിടിച്ച് പടം പിടിച്ച് പടം പിടിച്ച് ആൾക്കാരെ മോന്തായത്തിലിട്ട് കാണിച്ചു കൊടുത്തു എന്ന് മാത്രം. അത്രേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഒരു ചായക്കടക്കാരന് അധികാരം കിട്ടിയാൽ, ചായക്കട നടത്തുന്നത് മോശം എന്നല്ല പറയുന്നത്, ഒരു ചായക്കടക്കാരന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ദേ ഇതൊക്കെ ഉണ്ടാവുക.
അല്പന് അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അവൻ അർദ്ധരാത്രി പോകുമ്പോഴും സൂട്ടും കോട്ടും ഇട്ട് അതുമ്പ മുഴുവൻ നരേന്ദ്രമോദി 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 എന്ന് എഴുതി വെച്ച് നടക്കും. അതാണ് നിങ്ങൾ കാണിച്ചത്. അഹങ്കാരമാണ് നിങ്ങൾ കാണിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ കോടീശ്വരന്മാരുമായിട്ടാണ് നിങ്ങൾ സഹവസിച്ചത്. വിദേശത്ത് പോകുന്ന സമയത്ത് കൂടെ നിങ്ങൾ കൊണ്ടുപോയിരുന്നത് കോടീശ്വരന്മാരെയാണ് നിങ്ങൾ കൊണ്ടുപോയിരുന്നത്. ഇത് കോടീശ്വരന്മാരുടെ നാടല്ല നരേന്ദ്രമോദി. ഇപ്പൊ നിങ്ങൾ ജയിച്ചു, അക്കത്തിന്റെ പേരിൽ നിങ്ങൾ ജയിച്ചു, അക്കത്തിന്റെ പേരിൽ നിങ്ങൾ ജയിച്ചു. 300 സീറ്റ് കടക്കാൻ വേണ്ടി പെടാപ്പാട് പെടല്ലേ നിങ്ങൾ. ഏകദേശം ഒരു 60 സീറ്റിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. നിങ്ങളെന്താ പറഞ്ഞിരുന്നത്? കോൺഗ്രസിന് 40 സീറ്റ്, ഞങ്ങൾക്ക് 400 സീറ്റ്. എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം തകർന്ന് തരിപ്പണമായി പോയി കഴിഞ്ഞില്ലേ? ഓടിക്കേറി ചെന്ന് നിങ്ങളവിടെ പണിതിട്ട സൗധത്തിൽ കയറി ചെന്ന് ഓടിക്കേറി ചെന്നിരിക്കാൻ പറ്റുമോ? എന്നിട്ട് കുറേ മന്ത്രവാദികളെ അവരെ വിളിച്ച് മന്ത്രം ജപിച്ച് ഹോമം നടത്തിയതൊക്കെ നടത്തി ഇന്ത്യയിലെ മഹാമന്ത്രവാദിയായിട്ട് പ്രധാന മന്ത്രവാദിയായിട്ട് വിലസാൻ നിങ്ങൾക്ക് കഴിയും തോന്നുന്നുണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന നിങ്ങളല്ല മോഡി. ഇനി സ്വപ്നം കാണണ്ട. നിങ്ങൾക്ക് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കാം, ജനങ്ങൾക്കുമുണ്ട് സ്വപ്നങ്ങൾ. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരായാലും അത് നരേന്ദ്രമോദിയല്ല. ഇന്ത്യയുടെ ഭരണം നിർവഹിക്കാൻ പോകുന്നത് ഏത് പാർട്ടിയായാലും അതൊരിക്കലും BJPയുമല്ല. നിങ്ങൾക്കൊരു പാഠം പഠിക്കാനുള്ള സമയമാണത്. വാരണാസിയിൽ ഒരു പ്രത്യേക കാലയളവിൽ ഏകദേശം ഒരു 2 മണിക്കൂറോളം നിങ്ങൾ എവിടെയാണ് നിന്നത് എനിക്കറിയാം, പഞ്ചാഗ്നി മധ്യത്തിൽ. കാരണം ഭൂരിപക്ഷം മറ്റൊരാൾക്കായിരുന്നു. അവിടെ തന്നെ നിങ്ങൾ തോറ്റു. 2 മണിക്കൂർ നേരമെങ്കിലും ഈശ്വര എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ട ഗതികേട് നിങ്ങളെപ്പോഴൊരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോൽവിയാണത്. അതിനുശേഷം എത്ര സീറ്റ് കിട്ടി വോട്ട് കിട്ടി എന്നുള്ള പ്രാധാന്യമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ചുറ്റുമുള്ള കുറേ സമ്മർദ്ദങ്ങളുണ്ട്, കോടീശ്വരന്മാരുടെ, ഒപ്പം തന്നെ സംഘപരിവാറിന്റെ. അതിനേക്ക് മറികടന്നുകൊണ്ട് ഇന്ത്യക്കാരുടെ പ്രധാനമന്ത്രിയാകാൻ, ഒരു സാധാരണ ടിപ്പിക്കൽ ഇന്ത്യൻ, അങ്ങനെയുള്ള ഇന്ത്യക്കാർ അവരുടെ പ്രധാനമന്ത്രിയാകാൻ നരേന്ദ്രമോദി നിങ്ങൾക്ക് കഴിയില്ല കേട്ടോ. കാരണം നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം തന്നെ അങ്ങനെ ആക്കി മാറ്റിക്കഴിഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു തമിഴിൽ, എന്തിരൻ. എന്തിരൻ എങ്ങനെ സംസാരിച്ചാലും ഏത് സംസാരിച്ചാലും പുറകിൽ ആള് വേണം, അല്ലെങ്കിൽ എന്തിരൻ സംസാരിക്കില്ലല്ലോ. അതുപോലെ നിങ്ങളൊരു യന്ത്രമനുഷ്യനാണ് ഹേ, നിങ്ങളുടെ പുറകിൽ ആളുണ്ട്. ഞങ്ങൾക്കറിയാം ഇന്ത്യ ഭരിക്കുന്നത് ഡൽഹി കേന്ദ്രമാക്കിയിട്ടല്ലെന്ന് ഞങ്ങൾക്ക് കാണാപ്പെടാൻ ഞങ്ങൾക്കറിയാം, അത് നാഗപ്പൂർ കേന്ദ്രമാക്കിയിട്ടാണ്. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ അവർക്കും നൽകി. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, 400 സീറ്റുമായിട്ട് ഞാൻ തിരിച്ചു വരുന്നു പറഞ്ഞിട്ട് അവസാനം എന്തായി? 300 കടക്കാൻ ബുദ്ധിമുട്ടല്ലേ നിങ്ങൾ? കേവല ഭൂരിപക്ഷം നിങ്ങൾക്കില്ലെന്ന് ഉറപ്പായല്ലോ. ആയതുകൊണ്ട് തന്നെ കൂടെയുള്ള ആൾക്കാരോട് പോലും നമുക്ക് ഇങ്ങനെയൊക്കെയും ചെയ്യാവോ, ഇങ്ങനെയൊക്കെയും ചെയ്യാവോ എന്ന് ചോദിക്കേണ്ട ഗതികേടും കൊണ്ട് നിങ്ങൾ RSSന്റെ കാര്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ കാർക്കിച്ച് തുപ്പും. ഇനി BJPയെ തന്നെ അധികാരത്തിലേക്ക് കയറ്റാൻ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടായാലും നിങ്ങൾ പ്രധാനമന്ത്രിയാവില്ല. യഥാർത്ഥ വശം BJP അവിടെ അധികാരത്തിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആര് എന്നുള്ളതല്ലേ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കറിയാം, ദിവസങ്ങൾക്കുള്ളിൽ അറിയാം. കാരണം ചൂലിന്റെ ഇറുക്കിൽ പോലെ കെട്ടഴിഞ്ഞു പോയ ചൂലിന്റെ ഇറുക്കിൽ പോലെ കിടന്നു കഴിഞ്ഞാൽ അത് കൊച്ചു കുട്ടിക്ക് വരെ എടുത്ത് ഒടിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി INDIA സഖ്യത്തിലുള്ള ആളുകൾക്ക്, അഥവാ നിങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ആദ്യം നിങ്ങൾ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറഞ്ഞു, ഇപ്പൊ പ്രതിപക്ഷ മുക്ത ഭാരത് എന്ന് നിങ്ങൾ പറഞ്ഞു. എല്ലാം തന്നെ വെറും ജൽപ്പനങ്ങളായി പോയില്ലേ? ഞങ്ങളുടെ സിനിമയിൽ സ്ഥിരം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ നിങ്ങൾക്ക്? കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് മുക്ത ഭാരതം, ഒന്നുകൂടി പറഞ്ഞേ, കോൺഗ്രസ് മുക്ത ഭാരതം, ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ. നിങ്ങളുടെ തൊട്ട് പുറയിലുണ്ട് അവൻ, നിങ്ങളുടെ തൊട്ട് പുറയിലുണ്ട് നിയതിയുടെ നീതി, നിയതിയുടെ നീതി. നിങ്ങൾ പറഞ്ഞില്ലേ പപ്പുമോൻ, അവൻ തന്നെ, അവൻ തന്നെ. ഞങ്ങൾക്ക് പപ്പുമോൻ ആരാധ്യന, കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ല. നിങ്ങളെപ്പോലൊരു അസംബന്ധം മാത്രം കാണിക്കുന്ന ഒരാളുടെ പുറയിൽ നിൽക്കാൻ അതേ ശക്തിയുള്ള മറ്റൊരാൾ എന്ന നിലയിൽ അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. നാളെ അദ്ദേഹം തെറ്റ് ചെയ്താൽ അദ്ദേഹത്തെ ചൂണ്ടി ഞങ്ങൾ പറയും നിങ്ങൾ തെറ്റ് ചെയ്യുന്നു. ഏതായാലും ഈ ഇലക്ഷനോട് കൂടി ഇവരെ കുറേയുള്ള എന്റെ ഇതിലെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ കുറച്ച് തെണ്ടിപ്പിള്ളേരുണ്ട്, സംഖ്യകൾ, ജന്തുക്കൾ, ജന്തുത്വവാദികൾ. ഇലക്ഷൻ കഴിയുമ്പോൾ ഇവിടൊക്കെ തന്നെ കാണില്ലേ, ഞാനിവിടെ ഉണ്ടടേ, ഞാനിവിടെ തന്നെയുണ്ട്, ജീവനോട് കൂടിയുണ്ട്. ഇതേ മലയാളം പറഞ്ഞ കേട്ടില്ലേ? അന്റാർട്ടിക്കയിലാണെങ്കിൽ മലയാളം പറയോ? മറന്നിട്ടുണ്ടാവില്ലേ? ഞാനിവിടെ തന്നെയുണ്ടടേ, ഞാനിവിടെ തന്നെയുണ്ട്. പക്ഷേ നിങ്ങളുടെ നരേന്ദ്രമോദി ഉണ്ടല്ലോ, അയാൾ ഗുദാമിലേക്ക് പോകും കേട്ടോ, ഗുദാമിലേക്ക് പോകും. പണ്ടിവിടെ ജയലളിതയുടെ കാലഘട്ടത്തില് MGR മരിച്ച സമയത്ത് ജയലളിത ഇലക്ഷന് നിന്നു, ഒരു സീറ്റേ കിട്ടിയുള്ളൂ. ആർക്ക്? ആർക്ക്? DMKക്ക്. എടുത്ത വാക്കിന് കരുണാനിധി എന്താ പറഞ്ഞറിയോ? ഞാൻ രാജിവെച്ചു.
മറ്റെല്ലാവരും ചുറ്റും നിന്നുകൊണ്ട് അവരോട് ചോദിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തുകൂടെ എന്ന് ചോദിക്കാനൊരു മനസ്സ് നിങ്ങൾക്കില്ലാതെ പോയി കഴിഞ്ഞ 10 വർഷം കൊണ്ട്. അഹങ്കാരം, തിമർപ്പ്, തിമിരം. ആ നിങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങളായി തന്നെ പിന്മാറും, ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു സ്ഥലം നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടല്ലോ. 100 ചില്ലാനം കിലോമീറ്റർ ദൂരത്തേക്ക് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് 4 വരി പാതയും പണിതിട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. ഹരിദ്വാർ മുതൽ നിങ്ങളിരിക്കുന്ന ഗുഹ വരെ അവിടേക്ക് അങ്ങോട്ട് പോയിക്കോളോ, സന്തോഷം. മുമ്പ് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു നിയതിയുടെ നീതിയാണ്, കാലമെഴുതുന്ന കാവ്യമാണത്. നമസ്കാരം.